സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക ആഘോഷ പരിപാടിയുടെ പ്രഖ്യാപനമുണ്ട് വരുന്ന മുപ്പതാം തീയതി. നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്, എല്ലാവരും വരണം. അതിൽ രജിസ്റ്റർ ചെയ്ത് വരേണ്ട ആൾക്കാരുണ്ട്, അവർ രജിസ്റ്റർ ചെയ്തിട്ട് തന്നെ വരണം. അങ്ങനെ എല്ലാവരും വരണം. അത് എല്ലാവരും വരണം. കേരളത്തിലുള്ള എല്ലാവരും ഇങ്ങനെ ക്ഷണിക്കുന്നില്ല, അത് ഈ ജില്ലയിലുള്ള ആളുകളെ മാത്രമേ അങ്ങനെ ക്ഷണിക്കുന്നുള്ളൂ. ഈ ജില്ല എന്ന് പറഞ്ഞാൽ കണ്ണൂരും കാസർഗോഡും എൻ്റെ ചെറുപ്പത്തിൽ ഒറ്റ ജില്ലയാണ്. അതുകൊണ്ട് ഈ ജില്ലയിലുള്ള ആളുകളെ മാത്രമേ അങ്ങനെ ക്ഷണിക്കുന്നുള്ളൂ, വേറെ ജില്ലക്കാരങ്ങനെ ക്ഷണിക്കുന്നില്ല. അപ്പൊ നിങ്ങളെല്ലാവരും വരണം.
അസ്സലാമു അലൈക്കും. സമസ്തയുടെ നൂറാം വാർഷികം ആരാഘോഷിക്കണം എന്നുള്ള തർക്കത്തെക്കുറിച്ച് ചിലർ ചിന്തിക്കുമ്പോൾ മാഷാ അല്ലാ, നമ്മുടെ ഒരു പണ്ഡിതൻ്റെ ആ ഒരു വാക്ക് നിങ്ങൾ കേട്ടില്ലേ? ചിലർ ഇതിനു വേണ്ടി തർക്കമുണ്ടാക്കാൻ വേണ്ടി നടക്കുമ്പോഴും നമ്മുടെ പണ്ഡിതന്മാരുടെ വാക്കുകൾ ഇങ്ങനെയാണ്.
അങ്ങനെ വരുമ്പോ ചിലർ ചിലപ്പോ ചോദിക്കും, ഈ നൂറാം വാർഷികം നിങ്ങൾ കൊണ്ടാടുന്ന വേറെ ആരും കൊണ്ടാട്, വേറെ ആളും കൊണ്ടാടിക്കോട്ടെ, നമുക്കതിന് നമുക്കതിന് പ്രതിഷേധമൊന്നും ആവശ്യമില്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികമാണ്. അതാർക്കെല്ലാം അത് കൊണ്ടാടാനുള്ള സന്മനസ്സുണ്ടോ അവരെല്ലാവരും കൊണ്ടാടുക വേണ്ടത്. അതിലൊക്കെ നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി. എൻ്റെ ഉപ്പാപ്പാൻ്റെ ആണ്ടിന് നാലാൾ യാസീൻ ഓതുമ്പോ എന്താ നീ ഓതാൻ നീ മോനല്ല എന്നാൽ പറയേണ്ട ആവശ്യമുണ്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട, മക്കൾ ഓതിക്കോട്ടെ, മക്കളല്ലാത്തവർ ഓതിക്കോട്ടെ, എല്ലാവരും ഓതിക്കോട്ടെ, ഉപ്പാപ്പാൻ്റെ ആണ്ടല്ലേ.
മാഷാ അല്ലാ, ഉസ്താദിൻ്റെ എത്ര മനോഹരമായ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ നാഥാ നമ്മുടെ എല്ലാ ഉസ്താദുമാർക്കും പണ്ഡിതന്മാർക്കും. ചിലർ ഇതിനെ തുടർന്ന് തർക്കങ്ങൾക്ക് വഴിയൊരുക്കുകയാണെങ്കിലും നമ്മുടെ ഉസ്താദുമാരും നമ്മുടെ പണ്ഡിതന്മാരും അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് കാണുന്നത്. എല്ലാവരും ആഘോഷിക്കണം, ഇത് നമ്മൾ മാത്രം ആഘോഷിച്ചാൽ പോരാ. നല്ലൊരു സേവനത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് മുന്നേറാം. ആർക്കാണിങ്ങനെ പറയാൻ തോന്നുക? ആർക്കാണിങ്ങനെ വാക്കുകൾ കിട്ടുക? നിങ്ങൾ ഓരോരുത്തരും അടിയുണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും ഇവിടെ പണ്ഡിതന്മാരുടെ വാക്കുകൾ അതൊക്കെ ഇല്ലാതാക്കുകയാണ്. ഒരിക്കലും നമ്മളെ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കില്ല എന്നുള്ള ഒരൊറ്റ തീരുമാനമാണ് നമ്മുടെ വിജയം. അപ്പം മാഷാ അല്ലാഹ് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.